എന്താടാ, തീരെ പ്രതീക്ഷിച്ചില്ലല്ലേ? ദൈവം എന്റെ കൂടെയാടാ. അതുകൊണ്ടാ നിന്നെ ഈ കോലത്തിൽ എനിക്ക് കാണാൻ പറ്റിയത്. എന്തൊക്കെ പ്രശ്നങ്ങളാടാ നീ എന്റെ ഹോസ്റ്റലിലും വീട്ടിലൊക്കെ വന്നുണ്ടാക്കിയത്. നീ എന്താ പറഞ്ഞേ? ഞാനൊരു കാശുകാരനെ കണ്ടപ്പോ നിന്നെ തേച്ചിട്ട് പോയതാന്നല്ലേ? അതേടാ, അതുകൊണ്ട് തന്നെയാ. എന്തായാലും ഒരു ക്രിമിനലിന്റെ ഭാര്യയായിട്ട് ജീവിക്കേണ്ടി വന്നില്ലല്ലോ. സന്തോഷായടാ, ഒരുപാട് സന്തോഷം.
Cut, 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 cut. ശ്ശേ. നിങ്ങൾ എന്തുന്നീ കിടന്ന് കാണിക്കണത്? ഒരു പവറോടുകൂടി ചെയ്. ഒരുമാതിരി. എന്റെ പൊന്ന് ചേട്ടാ, ചേട്ടനെ ക്യാമറയിലോട്ട് നോക്കണ എന്തിനാണ്? ചേട്ടൻ ബസ് വരണ്ടാ നോക്കിയാ പോരെ? ശ്ശേ. മോനുണ്ട് ചേട്ടൻ കേട്ടാ, സൂപ്പർ ആയിട്ടുണ്ട്. എടാ പിന്നെ ഈ പൊസിഷൻ ആരെ മാറാണ്ട് നോക്കണോട്ടാ. ആരെ കണ്ടിട്ട് നോക്കണം? നീയല്ലേ? ഞാൻ നോക്കിക്കോളും കറക്റ്റായിട്ട്. എടാ സ്ക്രിപ്റ്റിംഗ് തന്നെ തന്നേടെ ഇങ്ങട്. എന്റെ പൊന്ന് ചേട്ടന്മാരെ, നിങ്ങൾ പോലീസുകാരാണ്, ആ ഒരു പവറിൽ നിക്ക്. ഇപ്പൊ നിങ്ങൾ കൂടി വിചാരിച്ചാൽ ഇത് തീരുള്ളൂ. നമുക്കിത് തീർത്തിട്ട് പോകണ്ടേ. ഇതാരുടെ വണ്ടി എടുത്ത് വെച്ചത്? ഒന്ന് മാറ്റി.
ആ, വെള്ളമല്ലേ ഇപ്പൊ?
സോറി ട്ടാ, ഇത്ര ആളുകൾക്കുള്ളതുകൊണ്ടാണ്.